സിംഹം മാനിനെ വല്ലിട്ടിട്ട് തിന്നുന്നത് പോലെ ഒരു മനുഷ്യന് നല്ല കഴിവുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനുള്ള കഴിവാണ് എനിക്കുണ്ടാവേണ്ടത് എന്ന് തോന്നിയിട്ട് ആ തരത്തിൽ വിഹരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ഉം. ഉം. അപ്പൊ അത് ശരിയാണെന്നാണോ അപ്പൊ പറയുന്നത്?
അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ കാലവും ഓരോരാളും.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കാം, ഒരു സിംഹത്തിന് ആവശ്യമുള്ള എല്ലാ തിന്നാൻ ആവശ്യമുള്ള എല്ലാത്തിനെയും നായാടി തിന്നാനുള്ള കഴിവുണ്ട്.
ഉം. ഉം.
അതിനേക്കാളും പവർഫുള്ളായ മനുഷ്യന് എനിക്ക് ആവശ്യമുള്ളവരൊന്നും തിന്നാൻ പറ്റില്ല, കൊല്ലാൻ പറ്റില്ല വെച്ചാൽ എൻ്റെ കഴിവ് കേടല്ലേ എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെയാണെന്ന് തോന്നുന്ന ഒരവസ്ഥ നല്ലതാണോ മോശമാണോ വെച്ചാൽ ഉത്തരമില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ തോന്നുന്നവരെ ആ കാറ്റഗറിയിൽ പെടുന്നു. ആ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരൊക്കെയാണ് രാക്ഷസന്മാർ.
ഉം. ഉം.
അപ്പം രാക്ഷസന്മാരിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരെയാണ് എന്ത് പറയുക നമ്മൾ, രാക്ഷസന്മാരിൽ ലീഡറായിട്ട്.
ഉം. ഉം. ഉം.
അത് അവരെ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളൊരു കാലമുണ്ട്. അങ്ങനെ റെക്കഗ്നൈസ് ചെയ്ത രാവണനെ പോലും ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് ശിവനെയും ഏറ്റവും നല്ല മെഡിറ്റേറ്ററും ഏറ്റവും നല്ല സമാധിയിലെത്താനും ശിവൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതനായിട്ടുള്ള ആളാണ്.
ഉം.
അവർക്ക് ഭഗവാന്മാരുടെ ആശീർവാദം കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അത് ബാക്കിയുള്ളവരുടെ ഉപദ്രവത്തിലെത്തുന്ന സമയത്ത് ഒരു പ്രശ്നമായിട്ട് കാണുന്നു മാത്രം. അപ്പം ഏതാണ് നല്ലത് ഏതാണ് മോശം എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ വയ്യ.
ഉം. നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉള്ള പോലെ ദൈവവും സാത്താനും അങ്ങനെ ഒരു വിശ്വാസം അത് ശരിക്കും ഉള്ളതാണോ അതോ അതൊരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണോ?
നമ്മളിൽ ഓരോരുത്തരിലും ഉള്ള ചിന്തകളാണ് അതിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്ത് പിക്ചോറിയലി കാണിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കുറേ സങ്കല്പങ്ങളാണ് ഈ പറയുന്ന.
ഉം.
എല്ലാവരിലും ഉള്ളതാണ് ദൈവികത, എല്ലാവരിലും ഉള്ളതാണ് മനുഷ്യത്വം, എല്ലാവരിലും ഉള്ളതാണ് ഏത് കാര്യത്തിൻ്റെയും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന സാത്താനിസം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് സാത്താനല്ല, സാത്താനിസം.
ഉം.
ദൈവം എന്ന് പറയുന്നത് ദൈവികത. ദുരാത്മാവ്, ആത്മാവ് എന്ന് പറയുന്ന നല്ല ആത്മാവാണെങ്കിൽ അത് ദൈവത്തിൻ്റെ അടുത്താണെങ്കിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്ന ദുരാത്മാക്കൾ, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന, അത് എങ്ങനെ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യും? നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ രാമ രാവണ യുദ്ധം എന്ന് പറയുന്നത് രാവണൻ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട്, രാക്ഷസനായിട്ട്, രാക്ഷസികത എന്ന് പറയുന്ന വാക്കും അത് തന്നെയാണ്.
ഉം. ഉം. അതെ.
ദൈവികതയുടെ ഓപ്പോസിറ്റായിട്ട് രാക്ഷസീയത കാണിക്കുന്നു, നല്ല ആത്മാവിൻ്റെ ഓപ്പോസിറ്റായിട്ട് ദൈവികതയെ കാണിക്കുന്നു. ഇത് രണ്ടും തമ്മിലുള്ള സംഘട്ടനങ്ങളാണ് ലോകത്തിലേറ്റവും നന്മയ്ക്കെത്തുക എന്നർത്ഥം.
ഉം.
അപ്പോൾ സാത്വികനായിട്ടുള്ള ഒരവസ്ഥ, താമസികമായിട്ടുള്ളൊരവസ്ഥ.
ഉം. ഉം.
താമസികം നെഗറ്റീവാണ്, ഒന്നും ചെയ്യാണ്ട് മടി പിടിച്ചിരിക്കുന്ന, എപ്പോഴും ഉറങ്ങുന്ന കുംഭകർണൻ എന്ന് പറയുന്നത് താമസികതയുടെ ഒരു ക്യാരക്ടറാണ്.
ഉം. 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 ഉം.
ഏറ്റവും നല്ല സാത്വികമായിട്ടുള്ള ചിന്തകൾ നടത്തുന്ന രാമൻ വേറൊരു ഭാഗത്തൊരു ക്യാരക്ടറാണ്.
ഉം.
ഈ രാമരാവണ യുദ്ധത്തിൽ നമ്മൾ രാമൻ നേരെ പോയിട്ട് രാവണനെ നെഗറ്റീവ് ക്യാരക്ടറും വളരെ മടി പിടിച്ച് കിടക്കുന്നൊരു ക്യാരക്ടറും അത് രണ്ടും കൂടെയാണ് എപ്പോഴും ഉണ്ടാവുക. നെഗറ്റീവും മടി പിടിച്ച് ഉറക്കം തൂങ്ങി 6 മാസം ഉറങ്ങുന്ന കുംഭകർണനെ അങ്ങനെ ഒരു റെപ്രസെൻറ്റേറ്റീവായി കാണിക്കുന്നത്.
ഉം, ഉം.
എനിക്ക് സാത്വികമായിട്ടുള്ളൊരു മനുഷ്യനെ ഒരു താമസികമായിട്ടുള്ള ഒരാളുടെ അടുത്ത് പോകണമെങ്കിൽ അതിനിടയിൽ എനിക്ക് രാജസികമായ ഒരു സ്വഭാവം ഉണ്ടാവണം.
ഉം. ഉം.
രാജസികം എന്ന് പറഞ്ഞ് കുറച്ചും കൂടി ഹൈ എനർജി ഉപയോഗിച്ച് എന്തിനേയും നല്ല ഉറപ്പായിട്ടും എതിർക്കാനുള്ള ഒരു രാജസികമായിട്ടുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതുണ്ടാക്കിയെടുത്തിട്ടുള്ള വാനരന്മാരെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളീ പറയുന്ന പോസിറ്റീവായിട്ടുള്ള സാത്വികമായിട്ടുള്ള ലെവലിൽ നിന്നും ഈ പറഞ്ഞിട്ടുള്ള രാക്ഷസികമായിട്ടുള്ള താമസികമായിട്ടുള്ള സാത്താനിലേക്ക് പോകണമെങ്കിൽ അതിനിടയിൽ നമ്മൾ പോകേണ്ട ഒരു അവസ്ഥയാണ് രാജസികമായിട്ടുള്ള അവസ്ഥ. ഓവർ ആക്റ്റീവ്, ഹൈപ്പർ ആക്റ്റീവ് എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഈ ഹൈപ്പർ ആക്റ്റീവ് ഉള്ളവർക്ക് അത് കുറച്ച് കുറക്കണമെങ്കിൽ ദൈവികമായിട്ടുള്ളതും ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കുറേ കൂടി അപകടങ്ങളിലേക്ക് പോകും എന്ന് പറയുന്നു.
അതെ.
അപ്പോൾ എല്ലാവരിലും വീട്ടിൽ ഇത്തരം സ്വഭാവങ്ങൾ എല്ലാവരിലും ഉണ്ട്.
ഉം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ സാത്വികമായിരിക്കും, പക്ഷെ ഡെയിലി കംപ്ലീറ്റ് നമ്മൾ നടക്കുന്നതൊക്കെ ആക്റ്റീവായിട്ടുള്ള ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കോമ്പറ്റീഷൻ്റെ ഇടയിലൊക്കെ പോകുന്ന ഒരു രാജസികമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും.
ഉം. ഉം.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ മടിയൊക്കെ പിടിച്ച് ദുഷ്ടമായ ചിന്തകളൊക്കെ നോക്കി അത്തരം സീരിയലുകളും സിനിമകളും കണ്ട് അത്തരം പുസ്തകങ്ങൾ വായിച്ചു പോകുന്ന പലരെയും കാണാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ ഇത് നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്.
ഉം, ഉം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സാത്താൻ വർഷിപ്പുകൾ, അതായത് ആരാധന ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
ഇപ്പം രാവണനെ രാജാവായിട്ടും രാവണനെ ഒരു ദാസനായിട്ടൊന്നല്ലല്ലോ കണ്ടത്.
ഉം.
അങ്ങനെ പവർഫുള്ളായിട്ടാവുകയാണ് വേണ്ടത് എന്ന് ധരിക്കുന്ന കുറേ പേരുണ്ട്.
ഉം, ഉം.
അതാണ് പവർ എന്ന് ധരിക്കുന്ന കുറേ പേരുണ്ട്. ഇപ്പം നമ്മൾ ഒരു സിംഹത്തെ സിംബോളിക്കായിട്ട് പല ഭഗവാന്മാരുടെയും ഭഗവതിമാരുടെയും പിന്നിൽ വെക്കാറുണ്ട്, മുന്നിൽ വെക്കാറില്ലല്ലോ.
ഉം. ഇല്ല.
എന്താ കാരണം? നമ്മൾ അവരെ കൺട്രോൾ ചെയ്യണം, അവരെ കൺട്രോൾ ചെയ്യാനുള്ള എബിലിറ്റിയാണ് നമുക്ക് വേണ്ടതെന്ന് വിചാരിക്കുന്നു.
ഉം, ഉം. ഉം.
പക്ഷെ അത് അറിയുന്നതിന് പകരം ഈ സിംഹത്തിൻ്റെ മുകളിൽ കയറിയിട്ട് സിംഹം പോണിടത്തൊക്കെ എനിക്ക് പോകാനുള്ള കഴിവാണ് ഉണ്ടാവേണ്ടതെന്ന് ഒരാൾ വിചാരിച്ചത് എന്ത് ചെയ്യും? അയാളുടെ ചിന്തകൾ അങ്ങനെയാവാം.
ഉം, ഉം.
അപ്പോൾ മനുഷ്യന്മാരിൽ വ്യത്യസ്തമായ രൂപത്തിൽ, വ്യത്യസ്തമായ ഭാവത്തിൽ, വ്യത്യസ്തമായ ചിന്തകളിൽ കുറേ പേരെ കാണാൻ പറ്റും.
ഉം, ഉം.
ഭഗവത്ഗീതയിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സാത്വികമായിട്ടൊക്കെ പോകേണ്ടത്, രാജസികമായിട്ടാണ് പോകേണ്ടത്, താമസികമായിട്ട് പോകേണ്ടത്, ഇതൊക്കെ സ്വഭാവ പ്രഭവൈർഗുണൈ, നിങ്ങളുടെ സ്വഭാവത്തിൽ ഉണ്ടാവുന്ന മാർഗങ്ങളാണ്, നിങ്ങൾ ചിന്തിക്കുന്നതാണ്.
ഉം. ഉം, ഉം.
ഇതൊക്കെ ഒരേ രൂപത്തിൽ സാത്വികമായിട്ട് പോയിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം കാണുമ്പോഴാണ് വിചാരിക്കുക ഇങ്ങനെയൊന്നും പോയിട്ട് കാര്യമില്ല, കുറച്ചും കൂടി പവർഫുൾ ആവണം. വേദങ്ങളിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഇത് മൂന്നും സാത്വിക വേദങ്ങളാണ്, ദൈവികമായിട്ടുള്ള സങ്കല്പങ്ങൾ.
ഉവ്വ്. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ എവിടുന്നായി സാത്താൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനിറ്റിയിൽ വന്നിട്ടുള്ള, അതിന് മുമ്പേ നമ്മുടെ ഭാരതത്തിലുണ്ട്.
ഉം, ഉം.
അത് ഏതിലുള്ളത്? ഈ അഥർവവേദത്തിലാണ്.
അഥർവവേദം. ഉം, ഉം.
അഥർവവേദത്തിലാണ് ഇത്തരം കുതന്ത്രങ്ങൾ.
നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അഥർവവേദം ഏറ്റവും പഴയതും,
അപ്പൊ ഇത്ര കുതന്ത്രങ്ങളുള്ള ഒരു ബുക്ക് എങ്ങനെ അതൊരു വേദമായി വന്നു?
അതാ ഞാൻ പറയുന്നത്, മനുഷ്യന് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളൊരു ജീവിയാണെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് നടത്താൻ സാധിക്കുകയല്ലേ വേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു പൗരാണിക സമുദായം ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം ഉം.
അവരുണ്ടാക്കിയിട്ടുള്ള ബുക്കാണ് ഏറ്റവും പഴയ വേദം എന്ന് പറയുന്നത് അഥർവവേദമാണ്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് അതിനെ റിഫൈൻ ചെയ്ത് മനുഷ്യൻ സമൂഹ ജീവി ആവണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉണ്ടായ ബുക്കുകളാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം.
ഉം.
സാധാരണ നമ്മൾ പറയുമ്പോൾ ഋഗ്, യജുർ, സാമം, അഥർവം എന്നാ പറയാ. ശരിക്കും തിരിച്ചാ പറയേണ്ടത്.
ഉം.
ആദ്യം അഥർവം, പിന്നെ ഋഗ്, യജുർ, സാമവേദം.
ഓക്കെ.
ഈ മൂന്ന് വേദങ്ങളിലെയും കണ്ടന്റ് ഒന്നാണ്.
സമയം.
ഒന്ന് തിയറിയാണ്, മറ്റൊന്ന് പ്രാക്ടിക്കലാണ്, മറ്റൊന്ന് ഇത് എങ്ങനെ പ്രാബല്യത്തിൽ വരുത്തണം, എങ്ങനെ പോപ്പുലറൈസ് ചെയ്യണം എന്ന് പറയുന്നതാണ്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് സാമവേദ ശാസ്ത്രികൾ പാട്ട് പാടി ഇതിനെ എങ്ങനെ പോപ്പുലറൈസ് ചെയ്യണം, അത് മാർക്കറ്റിംഗ് ആണ്.
ഉം ഉം ഉം.
ഫസ്റ്റ് തിയറി, പിന്നെ പ്രൊഡക്ഷൻ, പിന്നെ മാർക്കറ്റിംഗ്.
ഉം.
അങ്ങനെ ഒരു ബിസിനസ് മോഡൽ ഉണ്ടാക്കിയിട്ടുള്ള പുസ്തകമാണ് ഈ വേദങ്ങൾ.
വേദങ്ങൾ. ഉം.
അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരിക്കലും അഥർവവേദം ഉണ്ടാവില്ല. അപ്പോൾ അഥർവവേദം അതിന് മുമ്പുണ്ടായതാണ് അഥർവവേദം.
ആദ്യം അഥർവവേദം. ഉം.
അത് വളരെ സങ്കുചിതമായിട്ടുള്ള എന്നെ പവർഫുള്ളാക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ആഗ്രഹത്തെ സബലീകരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പുസ്തകമാണ്.
ഉം ഉം.
അതിൻ്റെ കാലം കഴിഞ്ഞപ്പോഴാണ് അതല്ല വേണ്ടത് എന്ന് അറിയുമ്പോഴാണ് പിന്നെ സാമ യജുർ വേദങ്ങളുണ്ടായത്, അഥർവവേദങ്ങൾക്ക് മുമ്പ് പിന്നെ ശേഷം.
വേദങ്ങളുണ്ടായത്. ഉം. ഉം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വേദം.
ഉം ഉം.
ഇതാണ് പിന്നെ റിഫൈൻമെൻറ്റ്. മനുഷ്യൻ മനുഷ്യനാവണം, മനുഷ്യത്വമുള്ളവനാവണം, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായപ്പോഴാണ് ഈ വേദങ്ങളുണ്ടായത്.
ഉം ഉം.
അതൊരു ഒരു ഒരു പ്രോഗ്രസീവായിട്ടുള്ളൊരു ഒരു സോഷ്യലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് ഈ വേദങ്ങളിലൊക്കെ ഉള്ളത്.
ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞതിൽ പോസിറ്റീവിനെ ദൈവമായിട്ടും നെഗറ്റീവിനെ സാത്താനായിട്ടുമാണല്ലോ ആദ്യം ഉപമിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ നടന്നിട്ടുള്ളത്, കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത് ദൈവത്തിന്റെ പേരിലും, എന്നാൽ അവസാനം പഴി മുഴുവൻ സാത്താനാണ് എന്നുള്ളൊരു കോട്ട് ഞാനും കേട്ടിട്ടുണ്ട്, ഇടയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ്? കാരണം പിന്നെ എന്തുകൊണ്ടാണ് ദൈവം പോസിറ്റീവിലും സാത്താൻ നെഗറ്റീവിലും ഇരിക്കുന്നത്?
അല്ല, ഈ പോസിറ്റീവും നെഗറ്റീവും എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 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 ജീവിയെ സംബന്ധിച്ചിടത്തോളം ആ ജീവിക്ക് എന്താണോ ഇഷ്ടം ആ ജീവിയെ ബാക്കിയുള്ളവരുമായിട്ട് അവരുടെ സമൂഹവുമായിട്ട് അവരുടെ കൂട്ടുകെട്ടുമായിട്ട് എല്ലാവർക്കും ഒരേ ഫ്രീക്വൻസിയിൽ പോകുന്ന ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളതിനൊക്കെ പോസിറ്റീവായിട്ട് പറയും. അപ്പോൾ ഒരു ജീവിക്ക് പോസിറ്റീവായിട്ടുള്ളത് മറ്റേ ജീവിക്ക് നെഗറ്റീവാകും. അപ്പം നമ്മൾ പോസിറ്റീവും നെഗറ്റീവും എന്ന് മനുഷ്യന്മാർ പറയുന്നത് എന്താണ്?
ഉം ഉം.
എൻ്റെ ചുറ്റുമുള്ള കുറേ പേർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അത് പോസിറ്റീവാകും. അതിന് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നവരെയൊക്കെ നെഗറ്റീവാകും. ഓപ്പോസിഷനും റൂളിംഗ് പാർട്ടിയും പോലെ തന്നെയാണ്. അപ്പം എൻ്റെ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് എനിക്ക് ബാക്കിയുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന, എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമൂഹം എനിക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ ഞാൻ പോസിറ്റീവ് ലൈഫുള്ളവരായി. അത് വളരെ ക്രിയേറ്റീവായിട്ട് പ്രചരിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. അത് ചില സ്ഥലത്തൊക്കെയാണ് നമ്മൾ പാളിപ്പോയിട്ടുള്ളത്. ആ പാളിപ്പോയ സമയത്താണ് യുദ്ധം നടക്കുന്നതും. അപ്പോൾ ബാക്കിയുള്ളവരെ നമ്മൾ നശിപ്പിക്കുക, നിങ്ങൾ വേറെ സ്ഥലത്ത് പോയിക്കോളൂ, പക്ഷേ ഇവിടെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ളവരെയൊക്കെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുകയും മാറ്റപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കുറേ സമൂഹങ്ങൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കഥകൾ നമ്മൾ കേട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഇങ്ങനൊരു യുദ്ധം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല.
ഇപ്പം രാമായണത്തിൽ രാവണനും രാമനും തമ്മിൽ യുദ്ധം നടന്നു എന്നുള്ളതൊക്കെ ഒരു സാങ്കല്പികമായിട്ട് കഥയാണോ, ചെറിയ കഥയാണോ, അത് ഇന്ത്യ ഫുൾ ഉണ്ടായിരുന്നതാണോ, ഇങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് അയോധ്യയിൽ നിന്ന് വന്നിട്ട് ശ്രീലങ്ക വരെ പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചതിന് ഉത്തരവില്ല നമുക്ക്. പക്ഷേ ജിയോഗ്രഫിക്കലി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള പാത്തുകളൊക്കെ നോക്കുമ്പോൾ അതേ സ്ഥലങ്ങൾ ഇന്നും എക്സിസ്റ്റിംഗ് ആണ്, അതൊക്കെ ഇന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീലങ്കയിൽ പോയിട്ട് രാവണനെ പറ്റി ചോദിച്ചാൽ അവർക്ക് ആർക്കും അറിയില്ല, നമുക്ക് മാത്രം അറിയുന്നൊരു കഥയാണ്.
രാവണന് ശ്രീലങ്കക്കാർക്ക് അമ്പലമുണ്ട് എന്നൊക്കെ കേൾക്കുന്നത്.
ശ്രീലങ്കക്കാർക്ക് ഇതൊക്കെ അത്തരത്തിലുള്ള ഒരു വലിയൊരു മലയുണ്ട്, ആ മലയുടെ മുകളിലൊരു വലിയൊരു ടൂറിസം പ്ലേസ് ഉണ്ട്, അവിടെ പണ്ട് കാലത്ത് ഉണ്ടായ. പക്ഷെ അതൊന്നും ഈ പറയുന്ന ഈ ശ്രീരാമൻ്റെയും രാവണൻ്റെയും കഥ എന്ന് പറയുന്നത് ഭാരതീയ സങ്കല്പപ്രകാരം 16 ലക്ഷം പഴക്കമുള്ള സാധനമാണ്. 16 ലക്ഷം പഴക്കമുള്ളൊരു സ്ഥലത്ത് ഒരു മല പോലും 16 ലക്ഷം നിൽക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഉണ്ടായതാണോ അതോ അത് കഴിഞ്ഞിട്ടുള്ള രാജാക്കന്മാർ ഈ കഥകൾ കേട്ടിട്ട് അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത് ഉണ്ടാക്കിയതാണോ നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലാവുണ്ടോ? ഇപ്പം ഈ നമ്മുടെ ക്ഷേത്ര സങ്കല്പങ്ങളും ഈ കാണുന്ന വലിയ സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടായിട്ട് മാക്സിമം ഒരു 4000 3000 കൊല്ലം ഉണ്ടായിട്ടുണ്ടാവും. ഈ 3000 കൊല്ലമല്ല ഇതിൻ്റെ പഴക്കം നമുക്കറിയാം. രാമൻ്റെ കഥ പറഞ്ഞിട്ട് രാമൻ ഇപ്പം ഇരിങ്ങാലക്കുടയിൽ ഭരതൻ ഉണ്ടായിരുന്നു, അവിടെയാണ് കൊണ്ടുവച്ചതെന്ന് നമ്മൾ പറയുന്നതല്ലേ. അങ്ങനെ 10 സ്ഥലത്ത് അതുപോലെയുള്ള സ്ഥലങ്ങൾ നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ ഓരോ ലോക്കൽ സ്ഥലത്തും അവരുണ്ടാക്കിയിട്ടുള്ള കഥകൾ ഇതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള രാജാക്കന്മാർക്ക് അന്ന് തോന്നിയിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാക്കിയിട്ട് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയിട്ടുള്ള ചില ക്ഷേത്രങ്ങളൊക്കെ നമ്മളതിൻ്റെ പൗരാണികതയെക്കുറിച്ചൊന്നുമല്ല, ആ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇത് ഇവിടെയാണോ നടന്നതെന്ന് വെച്ചാൽ ജിയോഗ്രഫിക്കലി കുറേ റിലവൻസ് ഉള്ള സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഇറിലവൻ്റ് ആയിട്ടുള്ള സ്ഥലത്തും ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിനെ മാത്രം സംബന്ധിച്ച കാര്യങ്ങളാണോ?
നമ്മൾ മനുഷ്യന്മാരെ കുറച്ചും കൂടി സൊസൈറ്റിയിൽ നന്നാക്കാനും ഭയപ്പെടുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി റിലവൻ്റ് ആയിട്ടുള്ള സൊസൈറ്റിക്ക് ആവശ്യമായിട്ടുള്ള എൻ്റെ സമൂഹത്തിന് ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ വേണ്ട വിധത്തിൽ സ്നേഹിക്കാനൊക്കെ ഞാൻ ശ്രമിക്കും എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ പടർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഭഗവത്ഗീതയിൽ പോലും കൃഷ്ണൻ പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, എൻ്റെ പണ്ട് കാലത്ത് സൂര്യൻ പറഞ്ഞിട്ടുള്ള മനുവിനോട് പറഞ്ഞിട്ടുള്ള ഇക്ഷ്വാകു വംശത്തിലെ കഥയാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത്. അത് ആൾക്കാർ മറന്നുപോയി, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി അർജുന ഞാൻ പറയുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞിട്ടില്ലേ ഇത് ഞാൻ പറയുന്ന കഥയാണ്, എൻ്റെ ഗീതയാണെന്ന്. പഴയ കൺസെപ്റ്റ് അതുപോലെ ഞാനിപ്പോൾ പറയുന്നു എന്ന് മാത്രം.
അതെ.
അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും പുനർവിചിന്തനം ചെയ്ത് പുനർവാചകത്തിലേക്ക് പുനർ എഴുത്തിലേക്കൂടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളിലൂടെ പുസ്തകങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. അന്ന് വാച്യമായിരുന്നു, ഇന്ന് പുസ്തകത്തിലാണ്, അത്രയുള്ളൂ വ്യത്യാസം. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ മീഡിയയിലൂടെയാണ്. ഇതേപോലെ ആയിരുന്നു വെച്ചാൽ ഇതേപോലെ അല്ലല്ലോ. ഓരോ കാലങ്ങളനുസരിച്ച് എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് കൺസെപ്റ്റ് എന്തിനാ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നത്? ഇത് കേട്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും അത്തരം ചിന്തകൾ ഉണ്ടാവുകയും പഠിക്കാനുള്ള തോന്നലുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ട്രാൻസ്ഫർമേറ്റീവ് ആയിട്ടുള്ള നോളജ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അത്രേ ഉള്ളൂ.
ഇപ്പോൾ തൊട്ട് മുൻപ് പറഞ്ഞ പോലെ വേദങ്ങളുടെ കാര്യം പറഞ്ഞത്, ആദ്യമുണ്ടായ വേദത്തിന് ശേഷം വന്ന മൂന്നെണ്ണവും ആ ഒരു വേദത്തിനെ ശരിക്കും മറച്ചു വെക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് പോകാതെ ഇതിലൂടെ മനുഷ്യൻ നല്ല രീതിയിൽ ജീവിക്കാനുണ്ടാക്കി എന്നാണ് പറഞ്ഞത്. മൂന്നെണ്ണത്തിൻ്റെയും സൃഷ്ടിക്ക് പിന്നിൽ ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളും ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു വേദം നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് കിട്ടാവുന്ന എന്തോ ഒന്ന്, അത് കിട്ടിയാൽ നമുക്ക് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അപകടമാവുമെന്ന് കരുതിയായിരിക്കണമല്ലോ ഈ മൂന്നെണ്ണം ഉണ്ടാക്കിയത്. ശരിക്കും അപ്പോൾ ഇതെല്ലാം നമ്മളിൽ നിന്ന് എന്തോ വലിയൊരു രഹസ്യം ഒളിപ്പിച്ച് വെക്കുന്ന പോലെയൊക്കെ അല്ലേ?
ഒളിപ്പിച്ചു വെക്കുന്നതല്ല, നമ്മളെപ്പോഴും ട്രാൻസ്ഫർ ചെയ്യും. ഇതൊക്കെ പറഞ്ഞു. അടുത്ത അത് കുറച്ചും കൂടി നമുക്ക് അറിയുന്ന ഈ കാലഘട്ടത്തിൻ്റെ അടുത്തേക്ക് നമുക്കറിയുന്ന ആൾക്കാരിലേക്ക് മാറിപ്പോവാം. നമുക്ക് ഒരു വേദങ്ങളൊക്കെ എഴുതി അത് കഴിഞ്ഞിട്ട് കുറേ ശിഷ്യന്മാർക്ക് സംശയം വന്നു. ആ സംശയം വന്നവരൊക്കെ അവരുടെ ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് ഇതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ അടുത്തിരുന്ന്, ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അടുത്തിരുന്ന് കേൾക്കാന്നാണ്. അങ്ങനെ ടെക്സ്റ്റ് ബുക്ക് പഠിച്ച് മനസ്സിലാവാത്തതുകൊണ്ട് ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് പഠിക്കുന്ന പോലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. അവർ റെക്കമെൻഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുള്ളതാണ് ഓരോ വേദങ്ങൾക്കും കീഴിലുള്ള കുറേ ഉപനിഷത്തുകൾ.
ഇതെല്ലാം ഒരാൾ എഴുതിയത്, ഇപ്പോൾ ഇന്നും പുസ്തകങ്ങളിൽ തെറ്റെഴുതി വെക്കാറില്ലേ? അപ്പോൾ അതുപോലെ അന്ന് എഴുതിയ തെറ്റാണോ ശരിയാണോ നമുക്കറിയില്ലല്ലോ.
ആവാം, ഞാൻ പറയുന്നത് അങ്ങനെ കുറേ പേര് എഴുതിയിട്ടുള്ള ഉപനിഷത്തുകളുടെയൊക്കെ സംഗ്രഹങ്ങളായിട്ടുള്ളതാണ് ഗീത. ആ ഗീത വന്നതിനൊക്കെ കുറേ 3000 കൊല്ലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ബുദ്ധൻ വന്നത്. ബുദ്ധൻ വന്ന സമയത്ത് വേറെ തരത്തിലുള്ള ധർമ്മമാണ് അയാൾ എഴുതിയത്. ജെയിൻ എഴുതിയ സമയത്ത് വേറെ വേദ തരത്തിലുള്ളതാണ്. അത് ഫോളോ ചെയ്തവരുണ്ട്, ഇത് ഫോളോ ചെയ്തവരുണ്ട്, ഇത് മാത്രം ഫോളോ ചെയ്തിട്ടുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ചിന്മയ സ്വാമിയാണ് പിന്നെ ഭഗവത്ഗീത ഇത്രയും പ്രചരിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് തന്നെ ഒരു ആയിരക്കണക്കിന് ഡിഫറൻ്റ് ആയിട്ടുള്ള വേർഷൻസും ഡിഫറൻ്റ് ആയിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷനും പറഞ്ഞിട്ടുള്ള കുറേ പേര് എഴുതിയിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ എഴുതിയിട്ടുള്ള ഗീതാവേ എന്ന പുസ്തകം ഒരു പുതിയ മോഡേൺ വേൾഡിൽ ജീവിക്കുന്ന ഒരു അമേരിക്കയിലെ ഒരു യൂത്തിന് എങ്ങനെ ചോദ്യം ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയുന്നുള്ളതാണ് എൻ്റെ ഗീതയുടെ ഇൻ്റർപ്രിട്ടേഷൻ. അപ്പോൾ ഇത് ഏതാണ് ശരിയെന്ന് ചോദിച്ചാൽ ഇതെല്ലാ തരത്തിലും പഠിക്കാൻ പറ്റുന്ന തരത്തിൽ ആരാണോ ഏത്, ഇപ്പം ഒരേ കടകൾ എല്ലാ കടകളിലും ഒരേ മസാല ദോശ അല്ലല്ലോ കിട്ടുക, ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ ടേസ്റ്റല്ലേ ഉണ്ടാവുക, ഒരേ സ്വീറ്റ് അല്ലല്ലോ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ പല തരത്തിലും നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് പിക്കപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് പിക്കപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഈ പ്രവാചകന്മാരൊക്കെ എല്ലാ ബുക്കുകളിലും പ്രവാചകന്മാരെ പറ്റി എഴുതിയപ്പോൾ അതിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാവരും ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഈ സാത്താൻ അല്ലെങ്കിൽ ഇപ്പൊ ജീസസ് ക്രൈസ്റ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു പാമ്പായി വന്ന് പരീക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ എല്ലാ പ്രവാചകന്മാരുടെയും കാര്യത്തിൽ ഒരു പരീക്ഷണ കാലഘട്ടമുണ്ട്. അത് ഈ സാത്താൻ ആണ് പരീക്ഷിച്ചതെന്നാണ് എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരീക്ഷണം?
നമുക്ക് എപ്പോഴും ഓടാൻ പഠിക്കണമെങ്കിൽ എന്ത് വേണം? ഏറ്റവും നല്ല മാർഗം ഓടാൻ പഠിപ്പിക്കാൻ എന്താ അറിയോ?
വീണ് പഠിക്കണം.
നിങ്ങളുടെ പിന്നാലെ ഒരു പട്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടി തുടങ്ങുക. അപ്പോൾ നമുക്കൊരു നെഗറ്റീവായിട്ട് ഒരു ആക്സിഡൻ്റ് ആയിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ശക്തികളും പുറത്തേക്ക് വരിക. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം രാമൻ എന്ന വ്യക്തിക്ക് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കഥ പറയുന്നതിന് കാരണം എന്താണ്? രാവണൻ എന്നൊരാളുണ്ടായതുകൊണ്ടാണ്. രാവണനില്ലെങ്കിൽ രാമനുണ്ടോ?
ദുര്യോധനനില്ലെങ്കിൽ മഹാഭാരത യുദ്ധം നടക്കില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരാളുടെ കഴിവിനെ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ
ഉം ഉം.
കൃഷ്ണൻ എന്ന വ്യക്തിയെ പ്രധാനത്തിലെത്തിക്കണമെങ്കിൽ ഒരു യുദ്ധം വേണം.
ഉം ഉം.
അപ്പോൾ അത് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നൊരു കഥയാണ്. ഏത് സിനിമയിലും ഒരു ഹീറോ ആവണമെങ്കിൽ ഒരു വില്ലൻ ഉണ്ടാവണ്ടേ, അല്ലേ?
അതെ.
ഹീറോയിൻ ഇല്ലാതെ എങ്ങനെ ഹീറോ ഉണ്ടാവുക? അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്.
അങ്ങനെ ഭാഗമാണെങ്കിൽ എന്തിനായിരിക്കും രാമനിലും ഈ പറഞ്ഞ കൃഷ്ണനിലും ചില നെഗറ്റീവുകൾ ആ കഥയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്?
അത് പൂർണ്ണ അവതാരം എന്ന് പറയുന്നത്, നമ്മൾ പെർഫെക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം ആർക്കും ഉണ്ടാവില്ല. എല്ലാവർക്കും ചെറിയ ചെറിയ അപഘാതകളും അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളാ ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് നേച്ചർ എന്ന് പറയുമ്പോൾ ഞാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെയൊന്നും ആവാൻ പറ്റില്ല, അത് 100% പെർഫെക്റ്റ് അല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ കോൺഫിഡൻസ് കുറയും. ആ നെഗറ്റീവ് ഉണ്ടായിട്ടും എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റി എന്ന് പറയുമ്പോഴാണ്. ഇപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഏറ്റവും നല്ല മനുഷ്യനാണ്, the father of the nation, അതിനെപ്പറ്റി വേറെ അതിനേക്കാളും വലിയൊരു ടൈറ്റിൽ ആർക്കും കൊടുക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞ് തൊട്ടടുത്തുണ്ടാക്കിയിട്ടുള്ള സിനിമയാണ് the Gandhi my father.
ഉം.
അവരുടെ മക്കൾക്ക് സംബന്ധിച്ചിടത്തോളം മഹാത്മാഗാന്ധി നല്ല അച്ഛനായിരുന്നില്ല എന്നാണ്. അപ്പോൾ മഹാത്മാഗാന്ധിക്കും അദ്ദേഹത്തിൻ്റെ, കാരണം നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് സാധാരണ ചെയ്യേണ്ടത്. ഒന്ന് റോൾ, ഒന്ന് ഗോൾ, ഒന്ന് വാല്യൂസ്. ഇതിനെ ബാലൻസ് ചെയ്യലാണ് നമ്മുടെ ജീവിതം. ഇപ്പം രാമനെ സംബന്ധിച്ചിടത്തോളം രാമന് സീത പറഞ്ഞത് കേൾക്കണോ, അല്ല അച്ഛൻ പറയുന്നത് കേൾക്കണോ, ഭാര്യ പറയുന്നത് കേൾക്കണോ, അച്ഛൻ പറയുന്നത് കേൾക്കണോ എന്നുള്ളതാണ്. ദശരഥൻ എന്ന് പറയുന്ന ഒരാൾ പറയുന്നതാണോ അച്ഛനാണോ പറയുന്നത് കേൾക്കേണ്ടത്, അതോ ഭാര്യ പറയുന്നതാണോ? ഭാര്യ പറയോ കാട്ടിൽ പോകുമ്പം പോയിക്കോളൂ എന്ന് പറയോ? പറയില്ല. ഏത് ഭാര്യയും പറയില്ല. പോണ്ടാന്നല്ലേ പറയുക. അച്ഛൻ പറഞ്ഞത് കേൾക്കണ്ട, ഞാൻ പറഞ്ഞ കേട്ടോ, ഇന്ന് പോണ്ടാന്ന് പറഞ്ഞൂടെ?
ഉം ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാണ്ടിരുന്നത്?
അത് ഈ കാലഘട്ടത്തിലല്ലേ ഇപ്പൊ പറഞ്ഞ പോലെ പറയാനുള്ളൊരു.
അന്നും അതേ കാലം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. കഥകളിലും ലോജിക്കിലും ഒരു വ്യത്യാസവുമില്ല. പക്ഷെ ആകെ പറ്റിയൊരു കുഴപ്പം എന്താ വെച്ചാൽ, അപ്പം രാമൻ പറയുന്നൊരു അല്ലെങ്കിൽ വാൽമീകി പറയുന്ന എക്സ്പ്ലനേഷൻ എന്താ വെച്ചാൽ, അച്ഛൻ ഒരു മകനോട് പറയുന്നതല്ല ഞാൻ കേൾക്കുന്നത്, ഭരണാധിപനായിട്ടുള്ള രാജാവ് ഒരു പ്രജയോട് പറയുന്നതാണ്.
ഉം ഉം.
കാരണം പോകാതിരുന്നാൽ എന്ത് ചെയ്യണം? ഇപ്പം മുഗൾ രാജവംശത്തിലൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എന്താ ചെയ്യുക? ഉടനെ അച്ഛനെ കൊന്നിട്ട് മകൻ രാജാവാകും, അല്ലെങ്കിൽ അച്ഛനെ തുറുങ്കിലടച്ചിട്ട് അയാൾ രാജാവാകും. അതാണ് മുഗൾ വംശത്തിൻ്റെ ചരിത്രവും കൾച്ചറും. ഭാരതീയ കൾച്ചറിൽ അങ്ങനെയല്ല. അച്ഛനെ കേൾക്കുക എന്നുള്ളത് ഒന്ന്, അതിനേക്കാളും കവിഞ്ഞിട്ട് കേൾക്കേണ്ടത് രാജാവിനെയാണ്. കാരണം അച്ഛനെ കൊന്നിട്ടാണ് ഇയാൾ രാജാവാകുന്നത് വിചാരിക്കും. അപ്പോൾ ഇയാൾ രാജാവായി കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കുമോ? ഇല്ല. പക്ഷെ രാജാവ് പറയുന്നത് കേൾക്കുന്ന ഒരാൾ പിന്നെ നാളെ രാജാവായ എന്ത് പറയും? എന്നോട് നാട് വിട്ട് പോകാൻ പറഞ്ഞിട്ട് പോലും പോയിട്ടുണ്ട്. കാരണം രാജാവിനെ അനുസരിക്കലാണ് ഇദ്ദേഹം കാണിക്കുന്ന റോൾ മോഡലാണ്. അതുകൊണ്ടാണ് ധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയായിട്ട് രാമനെ കാണിച്ചു കൊടുത്തത്. ആ അവസ്ഥയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്യാരക്ടറാണത്. അതിൽ നിങ്ങൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഇൻ്റർപ്രിട്ടേഷൻ നിങ്ങൾ വായിക്കുമ്പോൾ കിട്ടുമ്പോൾ ഞാൻ വായിക്കുമ്പോൾ തമ്മിലൊക്കെ വ്യത്യാസമുണ്ടാവും. അത് നന്മയുള്ളവർക്ക് ആ മനസ്സിലേക്ക് അത് ആവാഹിച്ചു കൊണ്ടുവരും. ഇപ്പം നമ്മൾ ഈ നടത്തുന്ന ഒരു ഡിസ്കഷൻ, ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസിൽ എത്രയോ നെഗറ്റീവ് കമൻസ് ഉണ്ടാവും.
അതെ.
ഇല്ലേ?
ഉം.
ഇതൊക്കെ പറയുന്നത് അവരുടെ മനസ്സിൽ എന്താണോ അതാണ് പുറത്തു വരിക. അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിൽ പോസിറ്റിവിറ്റി കാണുന്നവർക്ക് കുറച്ച് പേർക്കുണ്ടാവും, കുറച്ച് പേര് നെഗറ്റീവായിട്ട് കാണുന്നവർ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഒരു എഴുത്തുകാരൻ്റെ, വാത്മീകിയുടെ, വ്യാസൻ്റെ ഏറ്റവും നല്ല ആഗ്രഹം എന്ന് പറയുന്നത് ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ആലോചിച്ച് നോക്കുക. ഇങ്ങനൊരു കഥ ഉണ്ടാക്കിയിട്ട് ഭാരതത്തിലുണ്ടാക്കുമ്പോൾ വാത്മീകിയും വ്യാസനും ഒന്നും ഭഗവാന്മാരുടെ ലെവലിലോ നമ്മൾ പറയുന്ന ക്ഷത്രിയ ബ്രാഹ്മണ തരത്തിലൊക്കെ പെട്ടിട്ടുള്ളവരൊന്നും അല്ല. ഏറ്റവും ശൂദ്രനായിട്ടോ SC ST ആയിട്ടോ ഒക്കെ നടന്നവരെ കൊണ്ടാണ് ഈ കഥ എഴുതിപ്പിച്ചിരിക്കുന്നത്. ആണോ അല്ലയോ?
അതെ.
എന്തിനാ അങ്ങനെ ചെയ്തത്? എന്തിനാണ് കൃഷ്ണനെ OBC ആയിട്ടുള്ള അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, ലാലു പ്രസാദ് യാദവിൻ്റെ മുത്തശ്ശനാണെന്ന് വേണമെങ്കിൽ പറയാം, കൃഷ്ണൻ യാദവനാണ്. പശുവിനെ നോക്കി നടക്കുന്ന ആളെയാണ് പിന്നെ ഭഗവാനായിട്ട് സൃഷ്ടിച്ചത്. അതുകൊണ്ട് ജന്മം കൊണ്ട് നിങ്ങൾ എന്ത് പണി ചെയ്താലും അതല്ല പ്രാധാന്യം, ജനിച്ച കുലത്തിനല്ല പ്രാധാന്യം, നിങ്ങളുടെ ആക്ടിവിറ്റി കൊണ്ട് നിങ്ങൾക്ക് ട്രാൻസ്ഫർമേറ്റീവായിട്ട് വ്യത്യസ്ത തലങ്ങളിലേക്ക് എത്താൻ സാധിക്കും എന്ന് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രന്ഥമാണ് ഇതൊക്കെ.
ഉം. ഉം.
അപ്പോൾ സോഷ്യൽ ട്രാൻസ്ഫർമേഷന്, മനുഷ്യൻ്റെ മാറ്റങ്ങൾ, നന്മ വരുത്താൻ വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ള കുറേ കാലം മുമ്പുള്ള ഏറ്റവും പഴയ ഒരു ഗ്രന്ഥം എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ പഴക്കം 16 ലക്ഷം കൊല്ലവും പതിനായിരക്കണക്കിന് കൊല്ലവും പഴകിയിട്ടുള്ളതാണ്.
ഉം.
അത് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇത് ഈ പറയുന്ന കഥ 100-ൽ പരം വേർഷൻസ് പല ഭാഗങ്ങളിലുമുണ്ട്. ഇതാണ് കറക്റ്റ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. രാവണന്റെ മകളാണ് സീത എന്നുള്ള പുസ്തകം പോലും ഉണ്ട്. അങ്ങനെയുള്ളൊരു വേർഷനും ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ കഥകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേതാണെന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അവർ ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരെഴുതിയെന്ന് മാത്രം. ഇതിനൊരു അബ്സല്യൂട്ട് ട്രൂത്ത് ഇല്ല, ഒരു റിലേറ്റീവായിട്ടുള്ള ലേണിംഗ് പ്രോസസ്സാണ് ആവശ്യം.
ഉം. ഉം. അപ്പൊ അങ്ങ് പറഞ്ഞതനുസരിച്ച് ഈ സാത്താൻ ഉണ്ടെങ്കിലേ ദൈവത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ദൈവത്തെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
എത്താൻ പറ്റുള്ളൂ. ഒരു മലയുണ്ടാവണമെങ്കിൽ ഒരു വാലി ഉണ്ടാവണം.
അതെ, നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.